നമസ്കാരം. ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി നമ്മൾ കണക്കുകൾ പരിശോധിക്കുന്നത് പാലക്കാട് ജില്ലയിലെയാണ്. അതായത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൻ്റെ കണക്കുകൾ നമ്മൾ നോക്കിയാൽ 2011 അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തി നേടിയത് വെറും 22,317 വോട്ടുകളാണ്. എന്നാൽ അതേസമയം 2016 എത്തിയപ്പോൾ, അതായത് അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ നേടിയത് 40,076 വോട്ടുകൾ. ഏതാണ്ട് ഇരട്ടിയോളം വോട്ടുകൾക്ക് അവിടെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. തൊട്ട് അടുത്ത വർഷം, അതായത് 2021 ഇക്കഴിഞ്ഞു പോയ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പല്ല, അതിനു മുമ്പായി നടന്ന തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായിരുന്ന E Sreedharan നേടിയത് 50,220 വോട്ടുകളായിരുന്നു. ഇനി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നമുക്ക് വെറുതെ ഒന്ന് പോയി നോക്കാം. ആ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ 2014 അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന ഗിരിജ നേടിയത് വെറും 90,528 വോട്ടുകളായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് 19 അത് 2,48,081 വോട്ടുകളിലേക്ക് എത്തി. അപ്പോൾ മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനായിരുന്നു ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ. തുടർന്ന് വി മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അവിടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് 3,11,779 വോട്ടുകളാണ്. ഇതാണ് ഇതുവരെയുള്ള ഒരു മൂന്ന് മണ്ഡലങ്ങൾ, അതായത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇതുവരെയുള്ള നാളിതുവരെയുള്ള കണക്കുകൾ. ഈ രണ്ടിടത്തും നമ്മൾ പരിശോധിച്ചാൽ തുടക്കത്തിൽ, അതായത് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വോട്ടിനേക്കാൾ ഒരുപാട് നേട്ടം, അതായത് ഇരട്ടിയിലധികം വോട്ടിൻ്റെ നേട്ടം തൊട്ട് അടുത്ത തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് മൂന്നാമത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ മാർജിൻ തൊട്ടടുത്ത് വരുന്ന സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇപ്പം നമ്മൾ പാലക്കാട് പരിശോധിച്ച് കഴിഞ്ഞാൽ 2011 നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും 22,317 വോട്ടുകളാണ് ലഭിച്ചതെങ്കിൽ പിന്നീട് തൊട്ടടുത്ത വർഷത്തെ 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ബൂം ഉണ്ടാകുന്നു, നേരെ ഇരട്ടിയായിട്ട് ഒരു ബൂം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ 40,076 എന്ന് പറയുന്നൊരു സംഖ്യയിലേക്ക് എത്തുന്നു. പിന്നീട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് തൊട്ട് അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മറ്റൊരാൾ മത്സരിക്കുകയും അവിടെ 50,000-ലധികം, വീണ്ടും ഒരു 10,000-ത്തിലധികം വോട്ടിൻ്റെ നേട്ടം അവിടെ ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നമ്മൾ മനസ്സിലാക്കാം. അവിടെ ഒരു ജനറൽ അല്ലെങ്കിൽ ഒരു കോമൺ ഫാക്ടർ എന്നുള്ള നിലയിൽ, അതായത് വോട്ട് വർദ്ധിക്കാൻ ഇടയാക്കിയ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ശോഭാ സുരേന്ദ്രൻ ആണ് എന്ന് പറയേണ്ടി വരും. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഗിരിജ 90,528 വോട്ടുകളാണ് മേടിച്ചതെങ്കിൽ, 28 വോട്ടുകളാണ് മേടിച്ചതെങ്കിൽ തൊട്ടടുത്ത തവണ വരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന 2,48,081 വോട്ടുകളാണ്. നേരെ ഇരട്ടിയിലേക്ക് പോകുന്നു. ഇവിടെ നമ്മൾ ആറ്റിങ്ങലെ നോക്കുകയാണെങ്കിൽ ഇരട്ടിയല്ല, അതിനും ഇരട്ടിയിലേക്ക് പോകുന്നു എന്നുള്ളത് കാണാം.
പിന്നീട് ഏകദേശം മൂന്നിരട്ടിക്കക അടുത്ത് ആ വോട്ട് നിൽക്കുന്നു. പിന്നീട് വന്ന വി മുരളീധരൻ അവിടെ നേടിയിരിക്കുന്നത് 3 ലക്ഷത്തിൽ പരം വോട്ടുകളാണ്. അതായത് 3,11,000-ത്തിലധികം വോട്ടുകൾ വി മുരളീധരൻ നേടുകയും ചെയ്തു. ഇതൊരു പൊതു ഘടകമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അവിടെ ഈ രണ്ടിടത്തും ഒരു വോട്ട് കുറവിനും ഒരു വോട്ട് കുതിച്ചുയരുന്നതിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കോമൺ ഫാക്ടർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ അടുത്ത ആലപ്പുഴ മണ്ഡലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ 2019 വരെ അവിടെ ആലപ്പുഴ ജില്ലയിൽ പറയത്തക്ക സ്ഥാനാർത്ഥികൾ ആരും തന്നെ BJPയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നീട് 2019 നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന BJPയുടെ സ്ഥാനാർത്ഥിക്ക് വെറും 1,87,729 വോട്ടുകളായിരുന്നു അവിടെ ലഭിച്ചിരുന്നതെങ്കിൽ തൊട്ട് അടുത്ത തവണ, അതായത് 2024 ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ നേട്ടമുണ്ടായത് 2,99,648 വോട്ടുകൾക്കാണ് അവിടെ നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. ഇനി നമ്മൾ മറ്റു ചില വശങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഏകദേശം 11.06% വോട്ടിന്റെ വർധനവ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇനി മറ്റ് കണക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ ഒന്ന് രണ്ടിടത്തേക്ക് നമുക്ക് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ നോക്കേണ്ടി വരും. അതായത് ഒന്ന് കായംകുളം, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില മണ്ഡലങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടി വരും. എന്തുകൊണ്ട് അങ്ങനെ ഫോക്കസ് ചെയ്യേണ്ടി വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മണ്ഡലങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, അത് പൊതുവെ ആലപ്പുഴ തെക്കൻ മേഖലകൾ, അതായത് കായംകുളം, ഹരിപ്പാട് തുടങ്ങിയ മേഖലകളിലും അമ്പലപ്പുഴ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ CPM-ന് സർവാധിപത്യമുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. കായംകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ കോട്ടകളായിട്ടുള്ള പല പഞ്ചായത്തുകളും കിടക്കുന്നത് കായംകുളം നിയോജക മണ്ഡലത്തിന്റെ കീഴിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന കായംകുളം നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ KC Venugopal കോൺഗ്രസിൻ്റെതായ ഒരു ഒഴുക്ക് നടന്നുകൊണ്ട് തന്നെ കായംകുളം നിയോജക മണ്ഡലത്തിൽ 50,216 വോട്ടുകൾ KC Venugopal പിടിക്കുന്നു. തൊട്ടടുത്ത സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സ്വാഭാവികമായും വരേണ്ടത് AM ആരിഫിന്റെ പേരാണ്. അതായത് AM Arif തന്നെ ആയിരിക്കണം ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നേട്ടമുണ്ടാക്കേണ്ടത്. എന്നാൽ അവിടെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം പാടെ തെറ്റിക്കുന്ന തരത്തിൽ 48,775 വോട്ടുകൾ നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. പിന്നീട് മാത്രമാണ് ആരിഫിന്റെ, അതായത് 48,000 വെറും 20 വോട്ടുകൾ എന്നുള്ള നിലയിലേക്ക് ഏകദേശം കുറച്ച് വോട്ടുകളുടെ ഭൂരിപക്ഷം അവിടെ ശോഭാ സുരേന്ദ്രന് അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കിയെടുക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ആലപ്പുഴയിൽ മൊത്തത്തിൽ പരിശോധിക്കുമ്പോഴും ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ നേട്ടം ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിട്ടുണ്ട്. അതായത് 11%-ലധികം വോട്ടുകളുടെ നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മൾ ഹരിപ്പാടേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇതേപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. KC Venugopal 48,466 വോട്ടുകളും 47,121 വോട്ടുകളുമാണ് അവിടെ ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്. അതായത് AM ആരിഫിനേക്കാൾ മുകളിൽ, അതായത് 6,000-ലധികം വോട്ടുകളുടെ മുന്നിലാണ് ശോഭാ സുരേന്ദ്രൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ആലപ്പുഴയിൽ ഈ പറയുന്ന പോലെ തൊട്ട് പിന്നിൽ രണ്ടാം സ്ഥാനത്തേക്ക് ആലപ്പുഴ മണ്ഡലത്തിൽ, നിയോജക മണ്ഡലത്തിൽ AM Arif തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും KC വേണുഗോപാലിനോട് ഒപ്പം നിൽക്കുന്ന തരത്തിൽ AM ആരിഫിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആ ഒരു മുന്നേറ്റത്തിന് തടയിട്ടുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇനിയും ഈ കണക്കുകളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കണക്കുകൾ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു എന്ന് മാത്രമാണ്. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഈ ശോഭാ സുരേന്ദ്രനെ ഇതിനു മുമ്പ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശോഭാ സുരേന്ദ്രനെ BJP കണക്കാക്കുന്നത് ഏതൊരു മണ്ഡലത്തിലും വോട്ട് ഒന്ന് ഒരു തിരിമറി നടത്തുക, അല്ലെങ്കിൽ തിരിമറി എന്നുള്ള ആ ഒരു അർത്ഥത്തിലല്ല, വോട്ടിന്റെ കാര്യത്തിൽ കുറച്ചധികം മെച്ചമുണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പലപ്പോഴും ശോഭാ സുരേന്ദ്രനെ BJPക്കാർ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് ഒരു കളിക്കിറക്കുന്നത്. അത് ശോഭാ സുരേന്ദ്രൻ വെടിപ്പായി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ഉയർത്തുന്ന ചില കാരണങ്ങൾ. കാര്യം ശോഭാ സുരേന്ദ്രൻ ഒരു തീപ്പൊരി പ്രാസംഗികയാണ്. അപ്പം വായിൽ വരുന്നത് എന്തും പറയാൻ കഴിയുന്ന, നമുക്കറിയാം, കരിമണൽ കർത്തയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കരിമണൽ കർത്തയുടെ നിന്ന് കോഴ മേടിച്ചവരാണ് KC Venugopal എന്ന ഒരു ബ്ലൈൻഡായിട്ടുള്ള ഒരു ആരോപണം ഉയർത്താൻ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാനോ നിയമപരമായ ഒരു നീക്കം നടത്താനോ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗോകുലം ഗോപാലനെതിരായി ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഗോകുലം ഗോപാലൻ എന്തോ കള്ളക്കടത്തുകാരനാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള പല ആരോപണങ്ങളും ഉന്നയിക്കുന്ന കാര്യത്തിൽ അപ്പോഴും ഗോകുലം ഗോപാലൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ കേസ് കൊടുക്കാമല്ലോ. അങ്ങനെ ഗോകുലം ഗോപാലൻ അപകീർത്തികരമായ പരാമർശം നടത്തിയതിൻ്റെ പുറത്ത് കേസ് വരെ പോയിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പം എവിടെ ചെന്ന് നിന്നാലും തൻ്റെ കയ്യിൽ എന്തൊക്കെയോ ആർക്കൊക്കെയോ എതിരെ കുറെ വെടിമരുന്നുണ്ട് എന്ന് ജനങ്ങളെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും വിവരക്കേട് വിളിച്ചു പറച്ചിലും ശോഭാ സുരേന്ദ്രൻ ഒരു പതിവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സാധാരണക്കാരായ കുറേയധികം ആൾക്കാർ അങ്ങ് വിശ്വസിക്കും. പിന്നെ സ്വാഭാവികമായും സ്ത്രീയാണ്, ഒരു സെന്റിമെന്റൽ അപ്രോച്ചും കൂടി നടത്തി കഴിയുമ്പോൾ ആ മേഖലകളിലുള്ള വോട്ട് BJPക്ക് അനുകൂലമാക്കി തിരിച്ചുകൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് നിഷ്പ്രയാസം കഴിയുന്നു എന്നർത്ഥം. അല്ലാതെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുടെ പാർലമെന്ററി യോഗ്യത കൊണ്ടോ, ഇതിനുമുമ്പ് വടക്കഞ്ചേരിയിലും പുതുക്കാടും അതോടൊപ്പം തന്നെ മറ്റു പലയിടങ്ങളിലും മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ നിന്ന് ഒരു ഗതിയും പിടിക്കാതെ പരാജയപ്പെട്ട ഒരാളാണ് ഈ ശോഭാ സുരേന്ദ്രൻ എന്നുള്ള പൊന്നാനി വരെ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. അവിടെ എങ്ങും ഈ പറയുന്ന ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ട്രാക്ക് മാറ്റി പിടിച്ചുകൊണ്ട് പുതിയ ഒരു പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുക, ഈ വിശ്വാസം സംരക്ഷണം എന്നുള്ള പേരിൽ അവിടെ കള്ളത്തരം പ്രചരിപ്പിക്കുക, അങ്ങനെയൊക്കെ തുടങ്ങിയ ഈ സംഘപരിവാറിൻ്റെതായ ചില ഘടകങ്ങളൊക്കെ അവിടെ കൊണ്ട് മിക്സപ്പ് ചെയ്യുക. ഒരു ബേസ്ലെസ് ആയിട്ട് ഇപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം കേരള സർക്കാർ 6 ലക്ഷം കോടിയിലധികം കടത്തിലാണ് എന്ന് പറയുന്നു. പക്കാ വിഡ്ഢിത്തരമല്ലേ പറഞ്ഞത്?
അങ്ങനെ 4,65,000 വരെയാണ് എസ്റ്റിമേറ്റഡ് ആയിട്ട് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. എന്നിട്ടും അത്രയൊന്നും എത്തില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിട്ടും രാജീവ് ചന്ദ്രശേഖർ 6 ലക്ഷത്തിൽ കൂടുതൽ കോടി രൂപ കടം കേരളത്തിലുണ്ടെന്ന് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു എൻട്രി നടത്തുന്നവരാണ് സംഘപരിവാറുകാർ എന്ന് നമുക്കറിയാം. അപ്പം ഇനി പറഞ്ഞു വരാൻ പോകുന്ന ഒരു കാര്യം, ഈ അടുത്ത സമയത്തായിട്ട് സുരേഷ് ഗോപിക്ക് ഒരു മനംമാറ്റമുണ്ട്. അതായത് എത്രയും പെട്ടെന്ന് MP സ്ഥാനം അല്ല രാജിവെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കേന്ദ്ര മന്ത്രിസ്ഥാനം രാജിവെക്കുക, പിന്നെ തുടർന്ന് കേരളത്തിൽ എവിടെയെങ്കിലും സജീവമായ ഒരു സാധാരണ MP ആയിരിക്കുക എന്നതടക്കമുള്ള ചില ആഗ്രഹങ്ങൾ. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കുകയാണ്. മന്ത്രിയായിരിക്കുന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ കഴിയുന്നില്ല, അവർ സമ്മതിക്കുന്നില്ല, സിനിമയിൽ അഭിനയിക്കാതെ തനിക്ക് പണം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിവാദപരമായ പ്രസ്താവനകൾ നടത്തുകയും ഒരു കൊട്ടയ്ക്കകത്ത് ചുമന്നുകൊണ്ട് ഒരു എയിംസും കൊണ്ട് തെക്ക് വടക്ക് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി എന്ന് നമുക്കറിയാം. ഈ എയിംസ് എങ്ങനെയെങ്കിലും ആലപ്പുഴയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം മുന്നിൽ വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം. ആലപ്പുഴയിലേക്ക് എയിംസ് കൊണ്ടുവരിക, ആലപ്പുഴയ്ക്ക് എയിംസ്, ആലപ്പുഴയുടെ വേണ്ടിയിട്ട് ലൂർദ് മാതാവിനോട് പ്രാർത്ഥിക്കുക, അങ്ങനെ തുടങ്ങിയ വിവരക്കേടിൻ്റെതായ ഒരു മാലപ്പടക്കം തന്നെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ സുരേഷ് ഗോപി എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് നാക്കിലെല്ലില്ലാത്തതുകൊണ്ട് എന്ത് വേണേൽ പറയാം. ഒരു രാജാവിനെ പോലെ വരുന്നു, രാജാവിനെ പോലെ പെരുമാറുന്നു, നാട്ടുകാരെ എല്ലാം കയറി പ്രജകളെന്ന് വിളിക്കുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ മറ്റൊരാൾക്ക് ഞാൻ മന്ത്രിസ്ഥാനം കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നത്, സദാനന്ദ മാസ്റ്റർക്ക് കൊടുക്കുക, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ, അപ്പോൾ വേണ്ടി എനിക്ക് ആ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നു. ആലപ്പുഴയെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടും ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ആ ജില്ല ഈ പിന്നെ LDFൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൻ്റെ ഇതുകൊണ്ട് നാശകോടാലിയായി പോയ ഒരു ജില്ലയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടും അഭികാമ്യമായ ഒരു ജില്ല, എയിംസ് വരാൻ അഭികാമ്യമായ ജില്ല ആലപ്പുഴയാണ് എന്ന് പറയുന്നു. ആലപ്പുഴ തൃശ്ശൂർ, ആലപ്പുഴയിൽ നിന്നും എനിക്ക് തോന്നുന്നു എറണാകുളം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2 മണിക്കൂർ ട്രാവൽ ചെയ്താൽ മാത്രമേ നമുക്ക് അവിടേക്ക് പിന്നെ തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു ടൗണിലേക്ക് എത്തിച്ചെല്ലാൻ കഴിയുള്ളൂ. ഏകദേശം ഒരു 2-3 മണിക്കൂറോളം ട്രാവലിംഗ് ആലപ്പുഴയിൽ നിന്ന്, ആലപ്പുഴയുടെ തെക്ക് ഏകദേശം ആലപ്പുഴയുടെ തെക്കേറ്റം എന്ന് പറയുന്നത് ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ഏതാണ്ട് അരൂര് വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശം മാത്രമാണ് ഈ ആലപ്പുഴ എന്ന് പറയുന്ന ജില്ല. ഈ ആലപ്പുഴ എങ്ങനെയാണ് കമ്മ്യൂണിസത്തിൻ്റെ വരവ് കൊണ്ട് ഇല്ലാതായി തീർന്ന് തകർച്ചയിലായി പോയത് എന്ന് മാത്രം സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ പലരും ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കമ്മ്യൂണിസം കാരണം തകർന്നു പോയൊരു ജില്ലയായിട്ടൊന്നും തോന്നുന്നില്ല. അവിടെ മെഡിക്കൽ കോളേജുണ്ട്, വണ്ടാനം മെഡിക്കൽ കോളേജുണ്ട് ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം. അതുമാത്രമല്ല, ഇപ്പോൾ തൊട്ട് അടുത്തായി എൽമെക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങോട്ട് പോകും മാവേലിക്കരയുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ മാവേലിക്കര ആലപ്പുഴ ജില്ലയുടെ ഭാഗമാണ് എന്ന് നമുക്കറിയാം. ആ മാവേലിക്കരയായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ആശുപത്രികളുണ്ട്. അവിടെ നമ്മൾ ശ്രീകണ്ഠാപുരം ആശുപത്രിയുണ്ട്, പിന്നെ ഇങ്ങോട്ട് മാറി VSM, അങ്ങനെ തുടങ്ങി നിരവധി ആശുപത്രികൾ മാവേലിക്കരയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഹരിപ്പാട് നല്ല പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ബോൺ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആലപ്പുഴ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയുണ്ട്. കായംകുളം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയുണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മൾ വടക്കോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഇവിടെ ഏറ്റവും പിന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു TB centre ഉണ്ടായിരുന്നത് നമ്മുടെ ട്യൂബർക്കുലോ ബാസിലസ് എന്ന് പറയുന്ന ക്ഷയരോഗത്തിൻ്റെ ചികിത്സ ഉണ്ടായിരുന്നത് കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ ആലപ്പുഴയ്ക്ക് കമ്മ്യൂണിസം കൊണ്ട് ആലപ്പുഴയ്ക്ക് എന്ത് തകർച്ച സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അവിടെ ഒരു പൊഴിയുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കമ്മ്യൂണിസം കൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു നാശവും ഉണ്ടായിട്ടില്ല. അത് കാലാകാലങ്ങളായി ആലപ്പുഴക്കാർ കൊണ്ടു നടക്കുന്ന ചില സംസ്കാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം അത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ആളുകളൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ ആലപ്പുഴയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ പകർച്ചവ്യാധിയുടെ പ്രശ്നമാണ്. കുട്ടനാട്, പിന്നെ ആ ഒരു കുട്ടനാടിൻ്റെ വെള്ളപ്പൊക്കമായിരിക്കും ഇദ്ദേഹം പറയുന്നത്. കുട്ടനാടിൻ്റെ ഭംഗി അതാണെന്നേ. കുട്ടനാടിൻ്റെ വെള്ളപ്പൊക്കം അവിടുത്തെ അവിടെ ഒരു തീർപ്പാക്കൽ എന്ന് പറയുന്ന ഒരു സംഭവം ഒന്നും അവിടെ നടപ്പാകുന്ന കാര്യമൊന്നുമല്ല. പിന്നെ എങ്ങനെയാണ് പിന്നെ ഈ പറയുന്ന കമ്മ്യൂണിസം കൊണ്ട് എങ്ങനെ ഈ ഒരു നാട് ആലപ്പുഴ ജില്ല ഇല്ലാതായി എന്നുള്ളതാണ് നമുക്കാർക്കും മനസ്സിലാകാത്ത ഒരു കാര്യം. അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താണ് സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കവി ഉദ്ദേശിക്കുന്ന വളരെ ലളിതമാണ്. ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, സദാനന്ദൻ മാസ്റ്ററെ കേന്ദ്രമന്ത്രിയാക്കണം, അദ്ദേഹമാണ് അതിന് യോഗ്യൻ. അല്ലെങ്കിൽ ജനങ്ങൾക്കെല്ലാം തോന്നി തുടങ്ങി സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു യോഗ്യതയില്ല എന്നുള്ള കാര്യം മലയാളികൾക്കും അതോടൊപ്പം ലൂർദ് മാതാവിനെ പ്രാർത്ഥിക്കുന്ന നല്ല ഒന്നാന്തരം ഭക്തന്മാരായ ജനങ്ങൾക്കും വടക്കുന്നാഥൻ്റെ മുന്നിൽ അന്തിയുറങ്ങുകയും ഏതൊരു സമയത്തും പിന്നെ വടക്കുന്നാഥനെ ഭജിച്ചുകൊണ്ട് നടക്കുന്ന തൃശ്ശൂർക്കാർക്കും ഏറെക്കുറെ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വെറും പടം മാത്രമായിരുന്നു എന്നുള്ളത്. മുട്ടിലിഴഞ്ഞും പിന്നെ സ്വർണ്ണക്കിരീടം കൊടുത്തും അവിടെ പോയി ജനങ്ങളെ ആവശ്യമില്ല തെറ്റിദ്ധരിപ്പിച്ചും ഇതിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തെക്ക് വടക്ക് കടക്കുകയും അവിടുത്തെ തൃശ്ശൂർക്കാരെ പറ്റിച്ചുകൊണ്ട് കള്ളവോട്ടുകൾ പല ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ചേർത്തും അങ്ങനെയൊക്കെ അവിടെ നിന്ന് പിടിച്ചതാണെന്നും അവിടുത്തെ കോൺഗ്രസ്സുകാരെ ചാക്കിട്ടുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ഇടയിലെ ഭിന്നത കൂടി മുതലെടുപ്പ് നടത്തിക്കൊണ്ട് നടത്തിയ ശ്രമങ്ങളാണ് എന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് സുരേഷ് ഗോപിയെ പോലെ ഒരാൾക്ക് ഒട്ടും യോജിച്ച ഒരു പദവിയല്ല തങ്ങൾ കൊടുത്തത് എന്നോർത്തിട്ട് പശ്ചാത്തപിക്കുകയാണ് സത്യത്തിൽ തൃശ്ശൂരുകാരെന്നുള്ളത് വ്യക്തമാണ്. ഇനി സുരേഷ് ഗോപി ഇങ്ങനെ ആലപ്പുഴയെ താങ്ങി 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 നടക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില കണക്കുകളാണ്. ആ കണക്കുകൾ എന്താണെന്ന് ചോദിച്ചാൽ ശോഭാ സുരേന്ദ്രൻ എവിടെ നിൽക്കുന്നു, എവിടെ മത്സരിക്കുന്നു, അവിടെ നമുക്ക് BJPക്ക് വോട്ട് ഷെയർ കൂട്ടാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു കീ എലമെന്റ്. അപ്പോൾ അങ്ങനെ ആ ഒരു എലമെന്റ് നോക്കി നിന്നുകൊണ്ട് ഇവിടെ പറയുന്ന BJPക്ക് അവിടെ അടുത്ത തവണ വലിയൊരു സാധ്യത തെളിഞ്ഞു കാണുന്നു എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപി വിശ്വസിക്കുന്നത്. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം ഏറ്റവും സേഫായി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഹരിപ്പാട്. അതോടൊപ്പം കായംകുളം നിയോജക മണ്ഡലത്തിലും നിന്നു കഴിഞ്ഞാൽ പുഷ്പം പോലെ ജയിക്കാൻ സാധിക്കുമെന്ന് സുരേഷ് ഗോപി വിശ്വസിക്കുന്നു. പിന്നെ ആലപ്പുഴയിൽ അങ്ങോട്ട് നിന്നു കൊടുക്കാൻ പറ്റുന്നില്ല. ആലപ്പുഴയിൽ നിൽക്കാൻ കഴിയാത്തതിന് പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ആലപ്പുഴ തന്നെ നോക്കിയേനെ, കാരണം വേറൊന്നും കൊണ്ടല്ല, ആലപ്പുഴയിൽ KC Venugopal ഇറങ്ങുമോ എന്നൊരു ഭയം സുരേഷ് ഗോപിക്കുണ്ട്. ഇനി അതല്ല, അവിടെ ആലപ്പുഴയിൽ തന്നെ മത്സരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ KC വേണുഗോപാലിനെ തകർത്തെറിഞ്ഞാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമായി തന്നെ മാറും. അതായത് അവിടെ ഒരു വിജയം ഉറപ്പിച്ചാൽ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ബേസ് ഇട്ട് കഴിഞ്ഞു. അതായത് ശോഭാ സുരേന്ദ്രൻ ഇവിടെ ഇത്രയും BJP വോട്ടുണ്ട് എന്ന് തെളിയിച്ചു കഴിഞ്ഞു.
കാലങ്ങളായി ചെയ്യുന്ന അങ്ങനെയാണല്ലോ. ഞാൻ നേരത്തെ പാലക്കാടിൻ്റെ കണക്ക് പറഞ്ഞപ്പോഴും BJPക്ക് അവിടെ ഇത്രയും വോട്ടുണ്ട് എന്ന് തെളിയിച്ചെടുക്കാനാണ് സാധിച്ചത്. തൊട്ട് ഇ ശ്രീധരൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ ഇ ശ്രീധരൻ അവിടെ വോട്ടിൻ്റെ ഷെയർ വർദ്ധിപ്പിച്ചു. ഇ ശ്രീധരന് 40-ൽ നിന്ന് 50-ലേക്ക് ഏകദേശം 10,000 വോട്ടുകൾ അവിടെ ഇ ശ്രീധരന് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് സുരേഷ് ഗോപി കളിക്കുന്ന കളി ഇതാണ്. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആലപ്പുഴയിലെ ഒരു മണ്ഡലം സ്വന്തമാക്കണം. ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള ഒരു മൊത്തത്തിലൊരു ഖ്യാതിയുണ്ട്. മീൻസ് അങ്ങനെ ഒരു എല്ലാവരും അങ്ങനെ ഒരു പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് മത്സരിക്കാൻ പോകുന്നു. ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് മത്സരിച്ചു കഴിഞ്ഞാൽ സുഖമായി ആ മണ്ഡലം ശോഭാ സുരേന്ദ്രൻ്റെ കയ്യിലിരിക്കും എന്നുള്ള ഒരു ധാരണ എല്ലാവർക്കുമുണ്ട്. കാര്യം ഇനിയും മത്സരിക്കാൻ വന്ന യു പ്രതിഭയാണെങ്കിൽ അതവിടെ വലിയ പ്രശ്നമുണ്ടാക്കും. യു പ്രതിഭയുടെ ഭരണ നേട്ടം എന്തൊക്കെയാണ്? അവിടെ ഇപ്പോൾ ഒരു പിന്നെ കൈരളി ശ്രീ എന്ന് പറയുന്ന ഒരു തിയേറ്റർ കോംപ്ലക്സ് വരാൻ പോകുന്നു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിനോട് ചേർന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. കായംകുളം ആശുപത്രിയുടെ വികസനം സാധ്യമായിക്കൊണ്ടിരിക്കുന്നു. അവിടെ പുതിയ ബിൽഡിങ്ങുകൾ വരുന്നു. ഇനിയിപ്പോൾ ഇതാ KSRTC bus സ്റ്റാൻഡിൻ്റെ വികസനം എത്രയോ കാലങ്ങളായി കായംകുളത്തുകാർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒന്നാണ് കായംകുളം KSRTC bus സ്റ്റാൻഡിൻ്റെ വികസനം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പൊളിക്കൽ പരിപാടികളും കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പം കായംകുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം അത് വികസനത്തിന്റെ പാതയിലേക്ക് എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ ഈ പറയുന്ന പ്രതിഭ എന്ന് പറയുന്ന യു പ്രതിഭ എന്ന് പറയുന്ന MLAയുടെ കഴിവ് കൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ ഇവിടേക്ക് ശോഭാ സുരേന്ദ്രൻ വന്നിട്ട് ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യും എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ശോഭാ സുരേന്ദ്രനെ കായംകുളത്ത് പ്രതിഷ്ഠിക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അതാണ് വാസ്തവം. എന്നിട്ട് ഞാൻ കേന്ദ്രത്തിൽ നിങ്ങൾ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല കായംകുളത്തുകാർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് വരാൻ കിട്ടാനുള്ളത് പോലും ഇവിടെ കിട്ടുന്നില്ല. ഈ പറയുന്ന പോലെ കേന്ദ്ര ഫണ്ട് അല്ലെങ്കിൽ നമ്മുടെ ടാക്സ് വിഹിതം പോലും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പദ്ധതികളുടെ പലരുടെയും തുക കിട്ടാനുണ്ട്. നമുക്ക് നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. ഇനി ആ കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്ത് കൊണ്ടുവന്ന് ഇവിടെ മലമറിക്കും ഈ ശോഭാ സുരേന്ദ്രൻ? അതും കേരളത്തിലെ ഒരു MLA ആയിരുന്നുകൊണ്ട്. ആ ഒരു ചോദ്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കായംകുളത്തുകാരെ പറ്റിക്കാം എന്നുള്ള ധാരണ ശോഭാ സുരേന്ദ്രൻ ഉണ്ടെങ്കിൽ ആ വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചിരുന്നാൽ മതി. ഞങ്ങൾ MLA ആയി കഴിഞ്ഞാൽ ഇങ്ങ് കൊണ്ടുവരുമെന്ന്. അതേപോലെ സുരേഷ് ഗോപിയും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്. സുരേഷ് ഗോപിക്ക് ഈ MP സ്ഥാനം കളയുക, തൃശ്ശൂർക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരെ വഞ്ചിക്കുക, വഞ്ചിച്ചിട്ട് നേരെ ആലപ്പുഴയ്ക്ക് വരിക. ഇനിയിപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ സുനിൽകുമാറിനുള്ള സീറ്റായി മാറും സ്വാഭാവികമെന്നോണം. കാരണം സുനിൽകുമാർ എന്ന് പറയുന്ന ഒരാൾ അവിടെ വോട്ടിൻ്റെ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചയായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെയും കബളിപ്പിച്ചുകൊണ്ടാണ് അവിടെ വോട്ട് നേട്ടം ഉണ്ടാക്കിയത്. എന്നിട്ട് കോൺഗ്രസ്സുകാരൻ മാറിക്കുത്തി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കോൺഗ്രസ്സുകാരിലുള്ള വിശ്വാസം പോയി. അങ്ങനെ CPIയുടെ നേതാവായ സുനിൽകുമാർ LDFന്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുകയും ചെയ്യും ഇനി ഒരു ബൈ ഇലക്ഷൻ അവിടെ നടന്നാൽ. അപ്പോൾ സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും ആലപ്പുഴയിൽ വരുന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലമായി ആലപ്പുഴ മാറുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ KC Venugopal എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ ശക്തനായ ഒരു നേതാവ് മത്സരിക്കുന്ന ആലപ്പുഴ. ആ ആലപ്പുഴയിൽ അദ്ദേഹത്തെ പ്രതിരോധിച്ചുകൊണ്ട് എത്തുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന കേരളത്തിലെ ശക്തരിൽ ശക്തനായ BJP നേതാവ്. അവിടെ ഇനിയും മത്സരിക്കാൻ പോകുന്ന CPM സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ നോട്ടം. അതായത് CPM-നെ പതുക്കെ പതുക്കെ ചിറകരിഞ്ഞ് വിടുക എന്നുള്ളതാണ് സുരേഷ് ഗോപി ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നടക്കുന്ന കാര്യമൊന്നുമല്ല. അതിനുവേണ്ടിയാണ് ഇപ്പം ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരും, ആലപ്പുഴയിൽ അത് കൊണ്ടുവരും, ആലപ്പുഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ തൃശ്ശൂർക്കാരോട് വരെ ആലപ്പുഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്ന ഇത്രയ്ക്ക് ബോധമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. അത്രയ്ക്ക് ബോധമില്ലായ്മ ഒരു രാഷ്ട്രീയ നേതാവിലും ഞാൻ എന്താ പറയുക എത്ര തെരഞ്ഞിട്ടും കണ്ടിട്ടേയില്ല. അപ്പോൾ ഇങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ മനസ്സിരിപ്പ്. അല്ലാതെ ആലപ്പുഴയെ സഹായിച്ചു കളയാം എന്നുള്ള, അല്ലെങ്കിൽ ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ടാക്കി കളയാം എന്നുള്ള ഒരു ധാരണയും സുരേഷ് ഗോപിക്കില്ല. തൃശ്ശൂർ എന്തൊക്കെ നാടകങ്ങൾ കളിച്ചിട്ടുണ്ടോ അതേ നാടകങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ സുരേഷ് ഗോപി നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇവിടെ ആർക്കൊക്കെയാണ് അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണൻ ഇനി എന്ത് കൊടുക്കുമെന്നോ, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും പിന്നെ നമ്മുടെ അവിടുത്തെ പള്ളിയിൽ പിന്നെ എന്തായിരിക്കും അവിടെ പള്ളിയിൽ കൊടുക്കാൻ പോകുന്നതോ എന്നൊക്കെ നമ്മൾ ഇനിയും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അവിടെ അർത്തുങ്കൽ പള്ളിയുണ്ട്. അർത്തുങ്കൽ പള്ളിക്ക് എന്താണ് സംഭാവന ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. കാര്യം അത്രത്തോളം നാടകം കളിക്കാൻ അറിയാവുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്നുള്ള ഒരു വസ്തുത നമുക്കറിയാം. പിന്നെ ആലപ്പുഴയിൽ വെറും വളരെ 10-20 കിലോമീറ്ററുകൾ നമ്മൾ മാത്രം യാത്ര ചെയ്താൽ എത്തിച്ചേരാൻ കഴിയുന്ന നിരവധി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ തിരുവല്ലയിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിരവധി ആശുപത്രികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗത്ത് തന്നെയാണ്. പിന്നെ അവിടുന്ന് കോട്ടയത്തേക്ക് എത്തിപ്പെടാൻ വലിയ ദൂരമൊന്നുമില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് വളരെ ഫേമസ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ദൈവത്തെ ഓർത്ത് ആലപ്പുഴയിൽ വന്ന് ആലപ്പുഴക്കാരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം ഇത്തരത്തിലുള്ള ഷോയിലൊന്നും സാധാരണക്കാരായ ആലപ്പുഴക്കാർ താങ്ങത്തില്ല. അവർ പ്രതികരിക്കും. അവരുടെ പ്രതികരണം സാധാരണഗതിയിലൊന്നും ആയിരിക്കത്തില്ല, അതിശക്തമായ പ്രതികരണമായിരിക്കും. അത് സുരേഷ് ഗോപിയെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒന്നായിരിക്കില്ല. എല്ലാവരും റാൻ വിളിച്ച് കൂടെ നിൽക്കുന്നവരല്ല ആലപ്പുഴക്കാർ. കാര്യം അവരുടെ ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന പുന്നപ്ര വയലാറിൻ്റെ സമരവീര്യമാണ്. അവിടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള എന്തിനേയും പ്രതികരിക്കാനുള്ള ഒരു ശക്തി അവിടുത്തെ സഹാക്കന്മാർ ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. VS Achuthanandan അടക്കമുള്ള നിരവധി നേതാക്കന്മാരുടെ ചോര വീണ് ചുവന്ന മണ്ണാണത്. അപ്പോൾ ആ മണ്ണിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന തൃശ്ശൂർക്കാരെ പറ്റിച്ച പോലെ പറ്റിക്കാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ പൊന്നു സുരേഷ് ഗോപി ആ വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കും.